ഇവിടെ ഒരു പായസം കുടിക്കാം കേട്ടോ. പായസം നമ്മളെ പുന്നക്കാട് ഒരു ചേച്ചിയുണ്ട്, ചേച്ചീന്റെ പായസമാണ്. ഞാൻ ഇവിടെ ഇടയ്ക്ക് കയറി രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടേ പോവുള്ളൂ. അരിപ്പായസം ഉണ്ട്. പിന്നെന്താ ചേച്ചിയെ? പാലട അല്ലേ? പാലട പായസം. ചേച്ചി വീഡിയോയിലൊന്നും കയറണില്ല, അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതെവിടെയെന്നറിയോ? കരുവാരകുണ്ട് മഞ്ചേരി റൂട്ട്, പെരിന്തൽമണ്ണ റൂട്ടിൽ പുന്നക്കാട്. കരുവാരക്കുണ്ട് വരുമ്പോൾ പുന്നക്കാട് കേട്ടോ. പുന്നക്കാട് എ ടി സ്റ്റോറിന്റെ മുമ്പിലാണ്. നല്ല അടിച്ച പൊളി അരിപ്പായസം. അരി പിന്നെന്താ പാലടി, അരിയും പാലടി കേട്ടോ. രണ്ട് ഐറ്റം പായസമുണ്ട്. പാകത്തെ മധുരത്തിൽ നല്ല അടിപൊളി ശർക്കര പായസം. അപ്പോൾ ഇതിലെ യാത്ര ചെയ്യുന്നവരൊക്കെ ചേച്ചിനെ സപ്പോർട്ട് ചെയ്യാം ഓരോ പായസം കുടിച്ചിട്ട്. ഏ ചേച്ചി പറഞ്ഞാൽ അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു സൈഡിൽ ഒതുങ്ങി നിന്ന്, ഏ അങ്ങനെ ഭയങ്കര പബ്ലിസിറ്റി ഒന്നുമില്ല, ബോർഡൊന്നുമില്ല, സിമ്പിളായിട്ട്. ഇവിടെ ചെറിയൊരു ഹോട്ടൽ മാതിരി ഷെഡുണ്ട്. ആ ഷെഡിന്റെ ഒരു സൈഡിലാണ് ചേച്ചീന്റെ കച്ചവടം, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ചേച്ചി ചേച്ചീന്റെ കുടുംബം പുലർത്താൻ അന്തസ്സായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു പെണ്ണിനും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ട് ജാറിൽ പായസം ഉണ്ടാക്കി കൊണ്ടുവരിക. എത്ര പായസം ചേച്ചി ഏകദേശം? എത്ര പായസം കൊണ്ടുവരും നിങ്ങൾ? ഈ രണ്ട് പാത്രം കൊണ്ടുവരിക. രണ്ട് പാത്രം പായസം കൊടുത്തിട്ടേ ചേച്ചി അത് വിറ്റ് അതും വന്ന് ചെറിയൊരു ഉപജീവനമാർഗം, അന്തസ്സായിട്ടുള്ള ജീവിതം. അപ്പോൾ നമ്മളൊക്കെ ആലോചിക്കുക, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ഒരുപാട് ആളുകൾ മനസ്സ് കാണിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഇല്ല ഇല്ല എന്നും പറഞ്ഞ് വീട്ടിൽ ചടഞ്ഞിരിക്കല്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുക. നിങ്ങൾ അപ്പോൾ ചേച്ചിയുടെ അടുത്ത് നമ്മൾ എന്തായാലും ഇതിൽ പോകുമ്പോഴൊക്കെ ഇറങ്ങി പായസം കുടിക്കാൻ പോകലില്ല. ചേച്ചിക്ക് അങ്ങനെ ആരും സഹതാപമൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഉദ്ദേശിക്കണില്ല ചേച്ചി. ചേച്ചി ഇതാണ് അന്തസ്സായിട്ട് ജീവിക്കുക, അത് അധ്വാനിച്ച് ജീവിക്കുക. ചേച്ചിനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു പായസമൊക്കെ ഉണ്ടാക്കി നല്ല ഡീസൻറ്റിൽ ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലായിടത്തും കഴിക്കുന്ന പോലത്തെ പായസം നല്ല നല്ല പായസം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ചേച്ചിനെ കേട്ടോ. പുന്നക്കാടാണ്. ഓക്കെ.